പിണറായി സർക്കാരിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവിന് താൽപര്യമില്ല. പറഞ്ഞതിൽ മാറ്റമില്ലെന്ന് സുകുമാരൻ നായർ. രണ്ട് കരയോഗങ്ങളല്ല എൻ എസ് എസിനുള്ളതെന്ന് ഓർമ്മിപ്പിച്ച് സുകുമാരൻ നായർ. വിശ്വാസ സംരക്ഷണത്തിന് ബി ജെ പിയും കോൺഗ്രസും ഒന്നും ചെയ്തിട്ടില്ല. സംസ്ഥാന സർക്കാർ തെറ്റ് ആവർത്തിച്ചില്ലെന്നത് വിശ്വാസി സമൂഹത്തോട് കാണിച്ച മാന്യതയെന്നും സുകുമാരൻ നായർ. പിണറായി സർക്കാരിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ നിൽക്കേണ്ടതില്ലെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് vdsatheeshan. Sabarimala വിഷയത്തിൽ congress അന്നുമിന്നും വിശ്വാസികൾക്കും അയ്യപ്പ ഭക്തർക്കും ഒപ്പമാണ്. എൻ എസ് എസിന് ഇഷ്ടമുള്ള രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും അതിൽ കോൺഗ്രസിന് ആശങ്കയില്ലെന്നും പ്രതിപക്ഷ നേതാവ് vdsatheeshan നയം വ്യക്തമാക്കി. എൻ എസ് എസ് എന്ത് തീരുമാനമെടുക്കണമെന്ന് ഞങ്ങളല്ല പറയുന്നത്, അത് അവരുടെ ഇഷ്ടമാണ്. ആകാശം ഇടിഞ്ഞു വീണാലും സുപ്രീം കോടതി വിധിക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. കേരളത്തിലെ സി പി എം ഇപ്പോൾ എല്ലാ ജാതിമത വിഭാഗങ്ങളെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തീവ്ര വലതുപക്ഷ പാർട്ടിയായി അധപതിച്ചിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ആൾദൈവങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന സി പി എം ഇപ്പോൾ അമൃതാനന്ദമയിയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നത് അവരുടെ കാപട്യമാണെന്നും vdsatheeshan ചൂണ്ടിക്കാട്ടി. അതേസമയം ശബരിമല വിഷയത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് N S S general secretary G Sukumaran Nair നിലപാട് വ്യക്തമാക്കി. തന്റെ രാഷ്ട്രീയ നിലപാട് ആരും പറയാത്ത വിധം വ്യക്തമായി തന്നെ പറഞ്ഞു. ഇനി ഒന്നും പറയാനില്ല, പ്രതിഷേധങ്ങൾ വന്നാൽ നേരിടുമെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഇടതിനൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. ജനറൽ സെക്രട്ടറി സുപ്രധാന രാഷ്ട്രീയ നിലപാട് വെളിപ്പെടുത്തിയതിനു പിന്നാലെ എൻ എസ് എസ് പൊതുയോഗം ഇന്ന് നടക്കുന്നുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയുടെ വരവ് ചെലവ് കണക്കും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റും അംഗീകരിക്കുന്നതിനുള്ള പൊതുയോഗമാണ് നടക്കുന്നതെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്യും. ayyappasangamam ത്തിൽ സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതിഷേധങ്ങളെ തള്ളുകയാണ് N S S general secretary. തിരുവനന്തപുരത്തോ കണയന്നൂരിലോ മാത്രമല്ല കരയോഗമെന്നും ആകെ അയ്യായിരത്തി അറുന്നൂറ് കരയോഗങ്ങളുണ്ടെന്നും സുകുമാരൻ നായർ പറഞ്ഞു. നിലപാട് വ്യക്തമാക്കിയതിനു ശേഷം congress ബി ജെ പി നേതാക്കൾ ബന്ധപ്പെട്ടിട്ടില്ലെന്നും പന്തളം കൊട്ടാരത്തിന് മറുപടി പറയാനില്ലെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. കാര്യം മനസ്സിലാക്കട്ടെ, തിരുത്തും എന്നായിരുന്നു പ്രതിഷേധങ്ങൾക്കുള്ള മറുപടി. ഇതിനിടെ സുകുമാരൻ നായരുടെ രാജി ആവശ്യപ്പെട്ട് ഈരാറ്റുപേട്ടയിലും ബാനർ പ്രത്യക്ഷപ്പെട്ടു. ചേന്നാട് കരയോഗത്തിന് മുന്നിലാണ് ബാനർ. വിശ്വാസികളെ പിന്നിൽ നിന്ന് കുത്തിയെന്നും പിണറായിക്ക് പാദസേവ ചെയ്യുന്നെന്നും വിമർശനമുണ്ട്.
കരയോഗത്തിലെ അംഗങ്ങൾ എന്ന പേരിലാണ് ബാനർ പ്രത്യക്ഷപ്പെട്ടത്. അയ്യപ്പ ഭക്തരെ പിറകിൽ നിന്ന് കുത്തിയ കട്ടപ്പയായും സുകുമാരൻ നായരെ ചില കരയോഗം ബാനറുകൾ ചിത്രീകരിച്ചിരുന്നു. ഇതിനിടെയാണ് പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റമില്ലെന്ന നിലപാട് സുകുമാരൻ നായർ വ്യക്തമാക്കുന്നത്. പെരുന്നയിലെ യോഗത്തിൽ മാധ്യമങ്ങളടക്കം പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശനമില്ല. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട എൻ എസ് എസ് നിലപാട് വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം ചർച്ചയായി. ചങ്ങനാശ്ശേരി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തെ പ്രതിനിധി സഭാ മന്ദിരത്തിൽ രാവിലെ പതിനൊന്ന് മുപ്പതിന് യോഗം ആരംഭിച്ചു. ജനറൽ സെക്രട്ടറിക്കെതിരെ ബാനർ ഉയർത്തുന്നത് എൻ എസ് എസിന്റെ ശത്രുക്കളാണെന്നും സംഘടന ഒറ്റക്കെട്ടാണെന്നുമാണ് ഭാരവാഹികൾ പറയുന്നത്. എൻ എസ് എസ് നിലപാടിന് സമൂഹത്തിലുള്ള പ്രാധാന്യമാണ് ഇത്തരം വിവാദത്തിലൂടെ വ്യക്തമാകുന്നതെന്നും നേതാക്കൾ പറയുന്നു. ശബരിമലയുടെ ആചാര സംരക്ഷണത്തിലും വിശ്വാസ സംരക്ഷണത്തിലും സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞിരുന്നു. ശബരിമലയുടെ കാര്യത്തിലെ നിലപാടാണ് വ്യക്തമാക്കുന്നതെന്നും എൻ എസ് എസിന്റെ സമദൂര നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിനും വികസനത്തിനും വേണ്ടിയാണ് സർക്കാർ ആഗോള ayyappasangamam നടത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞു. ക്ഷേത്രം നിലനിന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സർക്കാരിനോടൊപ്പം കൂടുമെന്നായിരുന്നു പ്രതികരണം. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ശബരിമലയിൽ വീണ്ടും ആചാരലംഘനം നടത്താൻ കഴിയുമായിരുന്നില്ലേ? സർക്കാർ പിന്നീടത് ചെയ്തില്ല. വിശ്വാസത്തെ മുന്നിൽ കണ്ടാകും ഇനി പ്രവർത്തിക്കുകയെന്ന് അവർ ബോധ്യപ്പെടുത്തി തന്നു. ആചാരലംഘനം ഉണ്ടാകില്ലെന്നും ആചാരങ്ങളെ സംരക്ഷിച്ചുള്ള ശബരിമലയുടെ വികസനമാണ് ലക്ഷ്യമെന്നും സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചു. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ് പന്തളത്ത് സംഗമം നടത്തിയതെങ്കിൽ കേന്ദ്ര സർക്കാർ അവരുടെയൊക്കെ കയ്യിലല്ലേ? വിശ്വാസ സംരക്ഷണത്തിനുള്ള നിയമനിർമ്മാണം കേന്ദ്ര സർക്കാരിന് നടത്താമായിരുന്നില്ലേ? എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ല. ശബരിമലയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. യുവതി പ്രവേശമുണ്ടായപ്പോൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ആദ്യം തെരുവിലിറങ്ങിയത് എൻ എസ് എസ് ആണ്. അന്ന് ആദ്യം congress ഉം ബി ജെ പിയും ഒന്നും മിണ്ടിയില്ല. വിഷയം ഒരു വലിയ വികാരമായപ്പോഴാണ് ഇരുകൂട്ടരും രംഗത്തേക്ക് വന്നത്. കേസുകൾ പിൻവലിക്കണമെന്ന് മുൻപേ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസിന് രണ്ട് രൂപമുണ്ട്. ആൾക്കൂട്ടമുണ്ടാക്കി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കി, പൊതുമുതൽ നശിപ്പിച്ചു എന്നീ രണ്ടു വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നത്. റോഡ് തടഞ്ഞ ആളുകളുടെ കേസുകൾ പിൻവലിക്കുമെന്നാണ് അറിയുന്നത്. സർക്കാർ ഇത് പരിഗണിക്കുന്നുണ്ടെന്നും അറിയുന്നു. എന്നാൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട സംഭവം നിയമപരമായി തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണെന്നും അറിയുന്നു. ഭരണമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിന് ഒന്നും ചെയ്തില്ല. നിയമനിർമ്മാണം നടത്താൻ സാധ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ വി മുരളീധരൻ പറഞ്ഞു കേട്ടിരുന്നു. ഒന്നും ചെയ്തില്ല. ശബരിമലയുടെ വിഷയത്തിലുള്ള നിലപാടാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്. സമദൂര നിലപാടിൽ മാറ്റമില്ലെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി.